നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഗവർണറോട് കാട്ടിയ അനാദരവ്, അതിനുള്ള കടുത്ത ശിക്ഷ നൽകാൻ തന്നെയാണ് രാജ്ഭവൻ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റ് രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കും ബാഹ്യ സമ്മർദ്ദങ്ങൾക്കും വഴങ്ങി കേരള സർവകലാശാല രജിസ്ട്രാർ പ്രവർത്തിച്ചതിനെ ശക്തമായി തന്നെ വിമർശിക്കുകയാണ് വി സിയും. Governor Rajendra Arlekar പങ്കെടുത്ത കേരള സർവകലാശാലയിലെ പരിപാടിയിൽ ഭാരതാംബ ചിത്രം വെച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഗവർണറോട് അനാദരവ് കാട്ടിയെന്നും ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് ചട്ടവിരുദ്ധമായ നടപടി സ്വീകരിച്ച് പ്രവർത്തിച്ചുവെന്നും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് V C doctor Mohanan Kunnummal രജിസ്ട്രാറെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സെനറ്റ് ഹാളിലെ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിച്ചത് വലിയ വിവാദമായി മാറിയിരുന്നു. അത് വലിയ തോതിൽ വാർത്തയായി മാറുകയായിരുന്നു. എന്നാൽ ഈ സംഭവത്തിന് പിന്നാലെ രജിസ്ട്രാർ അന്ന് നടത്തിയ ഇടപെടൽ അത് തന്നെയാണ് ശ്രദ്ധേയമായത്. രജിസ്ട്രാർക്കെതിരെ വി സി ഗവർണർക്ക് റിപ്പോർട്ട് നേരത്തെ കൊടുത്തിരുന്നു. ചടങ്ങിനിടെയുണ്ടായ സംഭവവികാസങ്ങളിൽ രജിസ്ട്രാറുടെ നടപടികളെക്കുറിച്ച് വിശദമായ അന്വേഷണം ആവശ്യമാണെന്നാണ് വൈസ് ചാൻസലർ ഗവർണർക്ക് റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെ സസ്പെൻഷൻ കൂടി ഉണ്ടായത്. സീനിയർ ജോയിന്റ് രജിസ്ട്രാർ പി ഹരികുമാറിന് പകരം രജിസ്ട്രാറുടെ ചുമതല നൽകിയിട്ടുണ്ട്. ജൂൺ ഇരുപത്തിയഞ്ചിന് അടിയന്തരാവസ്ഥയുടെ അൻപതാണ്ട് പ്രമാണിച്ച് സർവകലാശാല സെനറ്റ് ഹാളിൽ സംഘടിപ്പിച്ച ഗവർണർ തന്നെ പങ്കെടുക്കുന്ന പരിപാടിക്ക് സ്ഥലത്ത് S F I, K S U അടക്കം വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. സെനറ്റ് ഹാളിൽ നടന്ന പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചു എന്നതിനെ തുടർന്നായിരുന്നു എസ് എഫ് ഐ പ്രവർത്തകർ ഹാളിനടുത്തേക്ക് പ്രതിഷേധവുമായി എത്തിയത്. ഇതിനിടെ പരിപാടിക്ക് രജിസ്ട്രാർ അനുമതി നിഷേധിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ അസാധാരണമായി ഈ നടപടി സ്വീകരിക്കാൻ കാരണമായിട്ടുള്ളതും. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി, പ്രത്യേകിച്ചും നാട് ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം ഒരാവശ്യം ഉന്നയിച്ചപ്പോൾ അതിനനുസരിച്ചുകൊണ്ട് ഒരു യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ പ്രവർത്തിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അന്ന് ഗവർണർ പോലും പങ്കെടുക്കുന്നു എന്നുള്ളത് മറന്നുകൊണ്ട് പരിപാടി റദ്ദാക്കിയതായി ചൂണ്ടിക്കാട്ടി രജിസ്ട്രാർ സംഘാടകർക്ക് ഇമെയിൽ അടക്കം അയച്ചു. എന്നാൽ അപ്പോഴേക്കും ഗവർണർ സർവകലാശാലയിലെത്തുകയും പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. സംഘർഷമുണ്ടായ പശ്ചാത്തലത്തിൽ പരിപാടി നിർത്തിവെക്കാൻ രജിസ്ട്രാർ തന്നെ നിർദ്ദേശിച്ചു. പിന്നീട് സംഘാടകർക്കെതിരെ പരാതിയും കൊടുത്തു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് രാജ്ഭവൻ ശക്തമായി നീങ്ങാൻ തയ്യാറായത്. രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ പരിപാടിയെ തന്നെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന വിലയിരുത്തലിലേക്ക് രാജ്ഭവൻ കടന്നു. ഈ വിഷയത്തിൽ ഗവർണർ വൈസ് ചാൻസലറോട് വിശദമായ റിപ്പോർട്ട് തേടി. സർവകലാശാല ചട്ടങ്ങൾക്ക് വിരുദ്ധമായി മതചിഹ്നങ്ങൾ പരിപാടിയിൽ ഉപയോഗിച്ചുവെന്നാണ് രജിസ്ട്രാർ മറുപടി നൽകിയത്. തുടർന്ന് ഇക്കാര്യത്തിൽ വൈസ് ചാൻസലർ രജിസ്ട്രാറോട് വിശദീകരണം തേടി. ആദ്യം നൽകിയ വിശദീകരണം തൃപ്തികരമല്ല. വിശദമായ റിപ്പോർട്ടും തേടി. അതിന് പിറകെ തന്നെ രജിസ്ട്രാറുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് കണ്ടെത്തി സസ്പെൻഷൻ നടപടിയും ഉണ്ടായിരിക്കുന്നു. യൂണിവേഴ്സിറ്റിയുടെ നിയമം പരിശോധിക്കുകയാണെങ്കിൽ ഹാളിൽ മതപരമായ പ്രാർത്ഥനകളോ പ്രസംഗങ്ങളോ മാത്രമേ നിരോധിച്ചിട്ടുള്ളൂ. ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നത് നിരോധിക്കാൻ യൂണിവേഴ്സിറ്റി ചട്ടത്തിൽ വ്യവസ്ഥയില്ല എന്നാണ് വി സി രാജ്ഭവന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. മതചിഹ്നത്തെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളോ വിശ്വാസയോഗ്യമായ റിപ്പോർട്ടോ ഇല്ലാതെയാണ് രജിസ്ട്രാർ അങ്ങനെ പ്രവർത്തിച്ചത്. നിയമത്തിലില്ലാത്തൊരു കാര്യം നിയമമാക്കി മാറ്റിയെടുത്തുകൊണ്ട് രജിസ്ട്രാർ ചട്ടവിരുദ്ധമായ പ്രവർത്തനം നടത്തി.
Registrar, security officer, public relations officer എന്നിവരിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടിലും ആരോപിക്കപ്പെട്ട ചിഹ്നം എന്താണെന്നോ ഏത് അതേത് മതത്തെ പ്രതിനിധീകരിക്കുന്നുവെന്നോ ഒന്നും തന്നെ വ്യക്തമാക്കുന്നില്ല. വേദിയിൽ സന്നിഹിതനായിരുന്നിട്ടും രജിസ്ട്രാർക്ക് താൻ അത്തരമൊരു ചിഹ്നം കണ്ടുവെന്ന് നേരിട്ട് സാക്ഷ്യപ്പെടുത്താൻ പോലും സാധിച്ചില്ല എന്നാണ് വി സി റിപ്പോർട്ടിൽ പറയുന്നത്. ദേശീയഗാനം ആലപിക്കുമ്പോഴും അതുപോലെ Governor വേദിയിലിരിക്കുമ്പോഴും ഹാളിനുള്ള അനുമതി റദ്ദാക്കിയ രജിസ്ട്രാറുടെ നടപടി അത് തികച്ചും ധിക്കാരപരമായിരുന്നു, പ്രത്യേകിച്ച് രാജ്യത്തോടും ഗവർണറോടും. ഇത് സർവകലാശാലയുടെ വിശ്വാസ്യത തന്നെ ഇല്ലാതാക്കുന്ന നടപടിയാണെന്ന് Governor പദവിയോടുള്ള അനാദരവാണെന്നും വി സി തന്നെ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. വി സിയുടെ നടപടിക്കെതിരെ ശക്തമായ പ്രതികരണം ഇപ്പോൾ എസ് എഫ് ഐ ഉയർത്തുന്നുണ്ട്. എന്നാൽ ഈ സസ്പെൻഷൻ നടപടിക്കെതിരെ കോടതിയെ സമീപിക്കാനാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ തീരുമാനിച്ചിരിക്കുന്നത്. സസ്പെൻഷന്റെ കാരണങ്ങൾ ശരിയല്ലെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. Governor വേദിയിലെത്തിയ ശേഷം പരിപാടിക്ക് അനുമതി നിഷേധിച്ചു എന്ന വി സിയുടെ കണ്ടെത്തൽ തെറ്റാണെന്നാണ് അദ്ദേഹം ഇപ്പോൾ പ്രതികരിക്കുന്നത്. രാജ്ഭവനിൽ സർക്കാർ പരിപാടികൾക്ക് ഭാരതാംബ ചിത്രം ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്നോ ഇന്നലെയോ അല്ല ഈ പ്രശ്നങ്ങൾ ഉടലെടുത്തത്. നേരത്തെ മന്ത്രിമാർ തമ്മിലുണ്ടായ വിഷയം നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. സർക്കാരും ഗവർണറും തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസമടക്കം രാജ്ഭവനിലെ ചടങ്ങിനിടയിൽ ഭാരതാംബ ചിത്രം സ്ഥാപിച്ചത് കണ്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പരിപാടി ബഹിഷ്കരിച്ചത് ഈ അടുത്തായിരുന്നു. ഈ തർക്കത്തിൽ ഏറ്റവും പുതിയതാണ് ഇപ്പോഴുണ്ടായ അസാധാരണ സസ്പെൻഷൻ നടപടിയും. അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികം ഇതുമായി ബന്ധപ്പെട്ട കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ വെച്ച് ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു അന്ന് സെമിനാർ സംഘടിപ്പിച്ചത്. Governor Rajendra ആർലേക്കറാണ് മുഖ്യാതിഥി. ഇരുപത്തിയാറ് മാനദണ്ഡങ്ങളടങ്ങിയ കരാർ ഒപ്പിട്ട് നൽകിയതിനെ തുടർന്നായിരുന്നു വി സിയുടെ നിർദ്ദേശമനുസരിച്ച് ഈ പരിപാടിക്ക് രജിസ്ട്രാർ അനുമതി കൊടുത്തത്. കരാറിലെ രണ്ടാമത്തെ വ്യവസ്ഥ പ്രകാരം ഹാളിൽ മതപരമായ ചിഹ്നങ്ങളോ ആചാരങ്ങളോ നടത്താൻ പാടില്ലെന്ന് പറഞ്ഞു എന്നാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ പരിപാടിക്ക് മുന്നോടിയായി സംഘാടകർ ഹാളിൽ സംഘപരിവാർ പരിപാടികളിൽ ഉപയോഗിക്കുന്ന കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കുകയും അതിൽ പുഷ്പാർച്ചന നടത്താനുള്ള സൗകര്യമൊരുക്കുകയും ചെയ്തു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട സെക്യൂരിറ്റി ഓഫീസറും പി ആർ ഒയും വിഷയം രജിസ്ട്രാറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സെനറ്റ് ഹാളിലെത്തിയ രജിസ്ട്രാർ ഈ ചിത്രം എടുത്തു മാറ്റണമെന്നും അതല്ലെങ്കിൽ പരിപാടി നടത്താൻ തന്നെ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ പരിപാടിയുമായി മുന്നോട്ട് പോകാൻ സംഘാടകർ തന്നെ തീരുമാനിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഇതിനെതിരെ പ്രതിഷേധവുമായി വിദ്യാർത്ഥി സംഘടനകളായ എസ് എഫ് ഐയും കെ എസ് യുവും എത്തി. സർവകലാശാലയുടെ പ്രധാന കവാടത്തിൽ ശക്തമായ പ്രതിഷേധവുമായി പ്രവർത്തകരെത്തി. അതിനിടയിൽ Governor ഇവിടേക്കെത്തി പോലീസിന്റെ അകമ്പടിയോടെ സെനറ്റ് ഹാളിൽ കടന്നു. അതിനു പിന്നാലെ ഹാൾ അടച്ചു. വേദിയിലെത്തിയ Governor കാവിക്കൊടിയേന്തിയ ഭാരതാംബയ്ക്ക് മുന്നിൽ വിളക്ക് കത്തിച്ച് പുഷ്പാർച്ചനയും നടത്തി. ഈ സമയം പുറത്ത് വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധവും തുടർന്നു. പ്രസംഗത്തിന് ശേഷം പുറത്തിറങ്ങിയ Governor പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് സർവകലാശാലയുടെ പിൻഭാഗത്തെ വാതിലിലൂടെയാണ് പുറത്തേക്ക് പോയത്. പിറകെ തന്നെ ചാൻസലറായ Governor പങ്കെടുത്ത പരിപാടിക്ക് അനുമതി നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് രാജ്ഭവൻ തന്നെ വി സിയോട് വിശദീകരണവും തേടി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വി സി രജിസ്ട്രാറോട് റിപ്പോർട്ട് തേടിയത്. തന്റെ അനുമതിയില്ലാതെ ശ്രീ പത്മനാഭസ്വാമി സേവാ സമിതിക്കെതിരെ ഡി ജി പിക്ക് പരാതി നൽകിയതിലുള്ള വിശദീകരണം നൽകണമെന്നടക്കം വി സി ആവശ്യപ്പെട്ടിരുന്നു. സംഘാടകർക്കെതിരെ പരാതി കൊടുക്കുന്ന ഒരു സമീപനം തന്നെയാണ് ഇതിൽ ശക്തമായി വിമർശിക്കപ്പെട്ടതും. ഒപ്പം Governor പങ്കെടുത്ത പരിപാടിയിൽ ധിക്കാരപരമായ സമീപനം സ്വീകരിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. News desk Malayalivartha Inside.